മനുഷ്യൻ മതങ്ങളുടെ സഹായം തേടുന്നത്, അല്ലെങ്കിൽ മതങ്ങൾ മനുഷ്യനെ സഹായിക്കുന്നത്, ഈ ലോകത്തിൻ്റെ വഴികളിൽപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യൻ അവൻ്റെ ആത്മാവ് നഷ്ടപ്പെടാതിരിക്കാൻ അവനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി മാത്രമാണ്. അപ്പൊ ആത്മാവ് നഷ്ടപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൻ്റെ വഴികളിൽപ്പെട്ട് ഈ ലോകത്തിൻ്റെതായി തീരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ലോകത്തിൻ്റേതെന്ന് പറയുന്നത് എന്താ? മോഹങ്ങളെ തൃപ്തിപ്പെടുത്തുക, സുഖഭോഗങ്ങളും അതുപോലെ സമ്പത്തിൻ്റെ വാരിക്കൂട്ടലുമാണ്. അപ്പം സമ്പത്തിനോടുള്ള മനോഭാവവും സുഖഭോഗങ്ങളോടുള്ള സമീപനവും ഒരു മനുഷ്യൻ്റെ ആത്മീയതയെ നിർണയിക്കുന്നു. ഈ ആത്മീയതയെ നിർണയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഇപ്രകാരം സമ്പത്തിനോടുള്ള സമീപനവും സുഖഭോഗങ്ങളോടുള്ള മനോഭാവവും. തിരിച്ചു അങ്ങനെ പറയാം ആണെന്നുണ്ടെങ്കിൽ അവയെ ഒരർത്ഥത്തിൽ നിയന്ത്രിക്കുക എന്നും ക്രമീകരിക്കുക എന്നും ഉള്ളത് കൺട്രോൾ ആൻഡ് റെഗുലേറ്റ്, ഇതാണ് ധാർമ്മിക മനസാക്ഷി രൂപപ്പെടുത്തുന്നത് വഴിയായിട്ട് മതങ്ങൾ ചെയ്യേണ്ടത്, ചെയ്യാൻ നിയുക്തമായിരിക്കുന്നത്. അപ്രകാരമുള്ള ഒരു ധാർമ്മിക മനസാക്ഷിയുടെ ഉത്തരവാദിത്തം രൂപപ്പെടുത്തലിൻ്റെ ഉത്തരവാദിത്തം മതങ്ങളും അതുപോലെ തന്നെ മതങ്ങളെപ്പോലെ ചിന്തിക്കാൻ കഴിയുന്ന സാംസ്കാരിക സമൂഹങ്ങളും ഒക്കെ ഏറ്റെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല സമൂഹങ്ങൾ ഉണ്ടാവുന്നത്. നല്ല സമൂഹത്തിൻ്റെ പ്രത്യേകതയാണ് പങ്ക് ചേരലും പങ്കെടുക്കലും പങ്കുവെക്കലും. ഈ മൂന്ന് കാര്യങ്ങൾ നല്ല സമൂഹത്തിൽ എപ്പോഴും ഉണ്ടാവും. എന്തുകൊണ്ട് അവനവൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കാതെ അപരനെ കരുതി ജീവിക്കാൻ കഴിയുന്ന ഒരു നല്ല മനസാക്ഷി ഉണ്ടാവുക, അതാണ് ധാർമ്മിക മനസ്സ്. അതുകൊണ്ടാണ് ദാനധർമ്മം എന്നുള്ള വാക്ക് തന്നെ ഉണ്ടായത്. അത് പങ്കുവെക്കലിൻ്റെ ഭാഗമാണ്. ദാനം ഒരു ധർമ്മമാണ്, അല്ലാതെ ദാനം എന്നുള്ളത് ഔദാര്യമല്ല. ദാനം ഔദാര്യമായി കാണുമ്പോഴാണ് അത് പിച്ചക്കാർക്ക് കൊടുത്തേക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് പിച്ചക്കാർക്ക് കൊടുത്തേക്കാൻ പറയുന്നത്. പിച്ചക്കാരെ നമ്മൾ ഒരു ഒരു നമ്മുടെ വേസ്റ്റിൻ്റെ കൺസ്യൂമേഴ്സാക്കി നമ്മൾ കാണുന്നത്, ഇതൊക്കെ ആ മനോഭാവം വരുമ്പോഴാണ്. നേരെ മറിച്ച് എൻ്റെ മുമ്പിൽ വരുന്ന, എൻ്റെ ധർമ്മം ഓർമ്മിക്കാൻ ഓർമ്മിപ്പിക്കാൻ വരുന്ന ദൈവത്തിൻ്റെ ദൂതനാണ് ഈ ധർമ്മക്കാരൻ, ഈ ധർമ്മം തേടുന്നവൻ എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അവിടെ നമുക്ക് അവൻ്റെ അന്തസ്സിനെ നമുക്ക് മാനിക്കാൻ കഴിയും. അപ്പം ആ അന്തസ്സിനെ മാനിച്ചുകൊണ്ട് തന്നെ അവനോട് സംവദിക്കുവാനും അവനെ അന്തസ്സോടെ അല്ലെങ്കിൽ അവരെ അന്തസ്സോടെ നമ്മുടെ മുമ്പിൽ ഇരുത്താനും നമുക്ക് കഴിയും. അങ്ങനെ അവരെ അന്തസ്സോടെ നമ്മൾ നമ്മൾ കാണുമ്പോഴും അവരോട് ഇടപെടുമ്പോഴുമാണ് നമ്മുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ ആത്മീയത ഉണ്ടോ ഇല്ലയോ എന്നറിയുന്നത്. അപ്പൊ ദാനധർമ്മത്തിൻ്റെ ഒരു അടയാളമെന്ന് പറയുന്നതിന്, അല്ലെങ്കിൽ ദാനധർമ്മത്തിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ദാനധർമ്മത്തിന്റെ ഫലമായി സംഭവിക്കുന്ന ഇപ്രകാരം മനുഷ്യന് ദൈവം നൽകിയ അന്തസ്സ് തുല്യമാണ് എന്നുള്ള തിരിച്ചറിവും, ആ തുല്യമായ അന്തസ്സോടുകൂടി തന്നെ ആ തുല്യത അനുഭവിക്കാൻ കഴിയാത്തവരെ ആ തുല്യത അനുഭവിക്കാൻ കഴിയുമാറ് ആ തുല്യതയുടെ തലങ്ങളിലേക്ക് ഉയർത്താനായിട്ട് എൻ്റെ കയ്യിൽ ദൈവം നിക്ഷേപിച്ചത് അവർക്ക് തുല്യത അനുഭവിക്കാത്തവർക്ക് വേണ്ടി നീ ഉപയോഗിക്കാൻ കഴിയുമ്പോഴാണ്. അങ്ങനെ കഴിയുന്നതാണ്, അവിടെയാണ് സ്നേഹമുണ്ടാവുന്നത്, അവിടെയാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ആത്മീയത ഉണ്ടാവുന്നത്. അല്ലാതെ നമ്മുടെ വേസ്റ്റ് വലിച്ചെറിയുമ്പോഴല്ല ആത്മീയത. അത് നമ്മുടെ അഹങ്കാരത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ സ്വാർത്ഥതയുടെ, അല്ലെങ്കിൽ നമ്മിലുള്ള തിന്മയുടെ ശക്തികളുടെ പ്രകടനം മാത്രമായിട്ട് അതങ്ങ് മാറും. ഞാനിപ്പോഴും ഓർക്കുന്നു, പണ്ട് ഈ പഴയ തുണികൾ കൊണ്ടു കൊടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ പഴയ തുണികൾ ശേഖരിക്കുമായിരുന്നല്ലോ. അപ്പോൾ ഒരു സ്ഥാപനം ഒരിക്കൽ എന്നെ ഓർമ്മിപ്പിച്ചു, അതെൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊടുപുഴ ദിവ്യരക്ഷാലയമാണ്. അപ്പൊ അവർ പറഞ്ഞായിരുന്നു, പഴയ തുണികളൊക്കെ ഞങ്ങൾ എടുത്തോളാം, പക്ഷെ കൂട്ടത്തിൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്, ഒരു പുതിയ തുണിയെങ്കിലും നിങ്ങൾ കൊടുക്കണം. കാരണം ഈ മനുഷ്യർ, കാരണം ഇവര് ഒന്നുമില്ലാത്തവരും ഒന്നുമല്ലാത്തവരും ആർക്കും വേണ്ടാത്തവരുടെ ആർക്കും വേണ്ടാത്തവരും ആരുമല്ലാത്തവരുമാണ്. അങ്ങനെയുള്ള മനുഷ്യർ ദൈവത്തിന്റെ ദൂതന്മാരാണെന്നുണ്ടെങ്കിൽ അവർക്കും നിങ്ങളെപ്പോലെ പുതിയ വസ്ത്രങ്ങൾ ധരിക്കാൻ അവകാശമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കലാണ് അവർ ചെയ്തത്. കാരണം ആ അവകാശത്തിന്റെ ഒരു അംഗീകാരമാണ് നമുക്ക് ഒരു പഴയതിന് കൊടുത്തിട്ട് ഒരു പുതിയ വസ്ത്രം, ഒരു പുതിയ ജോഡി വസ്ത്രമെങ്കിലും കൊടുക്കണമെന്നുള്ളത് ഒരു വലിയ കണ്ണു തുറപ്പിക്കുന്ന ഒരു ചിന്തയായിരുന്നു അത്. കാരണം നമ്മുടെ പഴയതിൻ്റെ കൺസ്യൂമേഴ്സ് മാത്രമല്ല, അവർക്കും നമ്മളെപ്പോലെ ജീവിക്കാൻ അവകാശം ഉണ്ടായിരുന്നു. ഏതോ ഒരു അവസ്ഥയിൽ അവരങ്ങനെ ആയിപ്പോയെന്ന് മാത്രം. നമ്മൾ ഇങ്ങനെ ആയത് നമ്മുടെ കഴിവുകൊണ്ടല്ല, അവരങ്ങനെ ആയത് അവരുടെ കുറ്റം കൊണ്ടുമല്ല. അതെല്ലാം നമ്മുടെ ധർമ്മത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്, സമൂഹ സമൂഹത്തോടുള്ള നമ്മുടെ ധർമ്മം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം നമ്മുടെ കൺമുമ്പിൽ കൊണ്ടുവരുന്നവരാണ് എന്ന് മാത്രം കരുതിയാൽ മതി. ആ അർത്ഥത്തിൽ അവരെ അന്തസ്സോടെ മാന്യതയോടെ ഏത് പാവപ്പെട്ടവരെയും പാവപ്പെട്ട പ്രസ്ഥാനങ്ങളെയും പാവപ്പെട്ടവരെ നോക്കുന്ന പ്രസ്ഥാനങ്ങളെയെല്ലാം ആ അർത്ഥത്തിൽ അന്തസ്സോടെ നമുക്ക് കാണാൻ കഴിയണം. അവിടെയാണ് നമ്മളുടെ ആത്മീയതയുടെ യഥാർത്ഥ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്നത്. യഥാർത്ഥ ആത്മീയ മനുഷ്യരായിട്ട് നമുക്ക് മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.